നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ കൊണ്ടുപിടിച്ച് നടക്കുന്നു. ഇത് കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറിക്ക് തന്നെ കാരണമായി എന്ന് നമുക്ക് പറയാൻ കഴിയും. കാര്യം പി വി അൻവർ അവിടെ സ്ഥാനാർത്ഥിയെ, താൻ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറയുന്നു, അത് പറ്റില്ല എന്നുള്ളൊരു അവകാശവാദം ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ ഒടുവിൽ ഒരു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടാണ് യു ഡി എഫ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനായി ഒരുങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേസമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പലരുടെയും പേരുകൾ അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു സ്ഥാനാർത്ഥിയെ കൃത്യമായി പറഞ്ഞാൽ നിയമിക്കാൻ അല്ലെങ്കിൽ അവിടേക്ക് കൊണ്ടുവരാൻ യു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടില്ല. അതേസമയം മറ്റൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരു മലപ്പുറം പോലെ ഒരു മണ്ഡൽ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ എന്തുകൊണ്ടാണ് ഒരു സി പി എമ്മിന് സ്വന്തമായി ഒരു സ്ഥാനാർത്ഥി, അതായത് അരിവാൾ ചുറ്റിക നക്ഷത്ര അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ എന്തുകൊണ്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ സി പി എം തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അത് ആ പ്രദേശത്തുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള സ്ഥാന ഈ പറയുന്ന അണികളുടെയും പ്രവർത്തകരുടെയും മുതിർന്ന പ്രവർത്തകരുടെയും എല്ലാം ഉള്ളിൽ അത്തരമൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചോദ്യം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കൂടുതലായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് തന്നെയാണ്. എന്നാൽ രണ്ടാമത് നിൽക്കുന്ന ഒരു പാർട്ടി നമ്മൾക്കറിയാവുന്ന പോലെ കോൺഗ്രസ് പാർട്ടി അല്ല, മറിച്ച് അവിടെ സി പി എം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രാതിനിധ്യത്തിൽ നിന്നും വളരെ കുറച്ച് മാത്രം കുറവ് കുറവാണ് ശരിക്കും സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് സി പി എം ഈ പറയുന്ന സ്വതന്ത്രന്മാരെയൊക്കെ ആശ്രയിക്കാൻ പോയതിൻ്റെ പരിണിത ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പി വി അൻവറിന്റെ രൂപത്തിൽ. അപ്പോൾ അത്തരത്തിലുള്ള സ്വതന്ത്രന്മാരെ നിർത്താതെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരാളെ മത്സരിപ്പിക്കാൻ എന്തുകൊണ്ട് സി പി എം തയ്യാറാകുന്നില്ല എന്ന് വലിയൊരു ചോദ്യം അവിടെയുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അരിവാൾ ചുറ്റിക അടയാളത്തിലാണ് പെരിന്തൽമണ്ണയിൽ നിന്നും കെ പി എം മുസ്തഫ സ്വതന്ത്രനായി അല്ല സ്വതന്ത്രനായി മത്സരിക്കുന്നത്. ആ ചിഹ്നത്തിലല്ല, അല്ലാതെയാണ് ഒരു സ്വതന്ത്രനായി ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചതെന്നും പരാജയപ്പെട്ടു പോകുന്നത്. അപ്പം അവിടെ പരാജയപ്പെട്ടത് പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ മാത്രം മുപ്പത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എതിർ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. പക്ഷേ ആ സാഹചര്യം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോഴും പിന്നീട് കോടതിയിൽ പോയപ്പോൾ ആ ഭൂരിപക്ഷം ആറായി കുറയുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അർത്ഥം അവിടെ ഒരു വലിയ തോതിൽ ഒരു വോട്ട് ബാങ്ക് ഇപ്പോഴും സി പി എമ്മിന് നിലവിലുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ സി പി എം അങ്ങനെയുള്ള സി പി എം മത്സരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പം നമുക്കറിയാം പി വി അൻവർ തന്നെ ഇടത് സ്വതന്ത്രനായി നിന്നിട്ടാണ് പി വി അൻവർ അവിടെ ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിച്ചത് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പം അതുകൊണ്ട് ഇടത് സ്വതന്ത്രന്മാർക്ക് അവിടെ ഒരു പ്രാ പ്രാതിനിധ്യമുണ്ട്. തുടക്ക സമയത്ത് പി വി അൻവറിന് ലഭിച്ച ഒരു വലിയ വോട്ട് വിഹിതം ഉണ്ടായിരുന്നു, പിന്നീടാണ് കുറയുന്നത്. അതൊരു ഏഴായിരത്തിലേക്കൊക്കെ എത്തുന്നത് രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഒരു വലിയ ഒരു നേട്ടമുണ്ടാക്കാൻ സി പി എം ഒറ്റയ്ക്ക് മത്സരിച്ചാൽ സാധിക്കും. കെ ഇവിടെ മലപ്പുറത്ത് എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്ക ജയിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിക്കാൻ കഴിവുള്ള ഒരേ ഒരു പാർട്ടി സി പി എം ആണ് എന്ന് നമുക്കറിയാം. കാരണം അത്രത്തോളം ആളുകൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോഴുണ്ടാകുന്ന വിമർശനങ്ങൾക്ക് പിന്നിലും അത് തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സി പി എമ്മിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഭരണരീതിയുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിൽ എവിടെയെങ്കിലും വീഴ്ച സംഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വിമർശനത്തിന് സി പി എം എന്ന് പറയുന്ന പാർട്ടി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശനത്തിന് വിധേയമാകുന്നത് എന്ന് നമുക്ക് കാണാം. പക്ഷേ ഒരിടത്ത് പോലും കോൺഗ്രസ്സുകാരെ വിമർശിക്കില്ല. കാരണം ആൾക്കാർക്കൊരു മുൻവിധിയുണ്ട്, കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങനെയാണ്, അവരിതൊക്കെ ചെയ്തു കൂട്ടും എന്നൊരു മുൻവിധി എപ്പോഴും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇവിടെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പന്ത്ര പതിനൊന്ന് മണ്ഡലങ്ങളിൽ ലീഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ യു ഡി എഫ് വിജയിക്കാത്ത അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിജയിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരൂര്, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, മങ്കട തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഈ ഒരു സഖ്യമില്ലെങ്കിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയില്ല. അതായത് ഇത്രയും ഇടങ്ങളിൽ ലീഗ് മത്സരിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ലീഗ് മത്സരിക്കുന്ന ഇത്രയും പ്രദേശങ്ങളിൽ ഈ മണ്ഡലങ്ങളിലൊന്നും തന്നെ യു ഡി എഫിന്റെ പിന്തുണയില്ലെങ്കിൽ ലീഗിന് അവിടെ നല്ല കാര്യമായ തോതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടത് സ്വതന്ത്രന്മാർ അവിടെ നേടുന്ന വോട്ട് വിഹിതം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പറയുന്നത് സി പി എമ്മിന് സ്വതന്ത്രമായി, അതായത് സി പി എം സ്വതന്ത്രമായി ചിഹ്നത്തിൽ തന്നെ അവിടെ മത്സരിക്കാനുള്ള ഒരു കളമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യമുണ്ട്. അത് തിരിച്ചറിയുന്നില്ല സി പി എം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം സി പി എമ്മിന് വേണ്ടി ആ മണ്ഡലങ്ങളിൽ നിലമ്പൂർ ആയിഷ നമുക്കറിയാവുന്ന ആൾ തന്നെയല്ലേ. അപ്പം അത്തരത്തിലുള്ള സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ചോരയും വിയർപ്പും നീരാക്കിക്കൊണ്ട് അധ്വാനിച്ച നിരവധി പാർട്ടി പ്രവർത്തകരുണ്ട്, നിരവധി പാർട്ടി അണികൾ അവിടെയുണ്ട്. അപ്പം ഈ ഒരു പ്രാധാന്യം മനസ്സിലാക്കുകയും അവരിൽ ഒരാളെ തെരഞ്ഞെടുത്ത് നിലമ്പൂരിലെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ സത്യത്തിൽ C P M P V അൻവറിന് കൊടുക്കുന്ന കനത്ത തിരിച്ചടി തന്നെയായിരിക്കും അത്. തന്നെ പി വി അൻവറിനെന്ന് മാത്രമല്ല, ഇപ്പോൾ പി വി അൻവറിനോടൊപ്പം നിൽക്കുന്ന യു ഡി എഫിനും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും ലീഗിനും ഒക്കെ കൊടുക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കനത്ത ഒരു മറുപടി തന്നെയായിരിക്കും അത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ നിലമ്പൂരിൽ സി പി എം ഒരു ഒറ്റയ്ക്കൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് സ്വതന്ത്രനല്ലാത്ത പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച ലീഗിനും ഇതനുസരിച്ചുള്ള ഒരു ചലനമുണ്ടാകും. ലീഗ് ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് ലീഗിന് മനശ്ചാഞ്ചല്യം ഉണ്ടാകാനുള്ള സാധ്യതയും ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതുകൊണ്ട് തീർച്ചയായും നിലമ്പൂരിൽ സി പി എമ്മിന് ഒരു നേട്ടം എന്നുള്ള നിലയിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഇപ്പം സ്ഥാനാർത്ഥികളെ അന്വേഷിച്ചുകൊണ്ടോ സ്ഥാനാർത്ഥികളെ തെരഞ്ഞുകൊണ്ടോ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് സ്വന്ത ഈ പറയുന്ന സ്വതന്ത്രന്മാരല്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ, ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ, അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ എന്തുകൊണ്ട് പാർട്ടി തയ്യാറെടുക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യം ആണ് ഇപ്പോഴും അവശേഷിക്കുന്നത്.